ആത്മീയ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചില പ്രതികൂലങ്ങളെ ആത്മാവിൽ തന്നെ കൈകാര്യം ചെയ്യാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. പ്രത്യേകിച്ച് എൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ ആരാധനാ ജീവിതത്തോടുള്ള ബന്ധത്തിൽ വരുന്ന ചിലതിനെ ദൈവഹിതപ്രകാരം ആരാധിച്ച് കൈകാര്യം ചെയ്യണം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. ആമേൻ. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചു പാടി സ്തുതിച്ചു. എന്ത് ചെയ്യരുതെന്നാ കാരാഗൃഹ പ്രമാണി പറഞ്ഞത്? എന്ത് ചെയ്തതിൻ്റെ പേരിലാണ് ഇവർ കാരാഗൃഹത്തിലകപ്പെട്ടത്? പ്രാർത്ഥിച്ചതിൻ്റെ പേര്, ആരാധിച്ചതിൻ്റെ പേര്, ഒരു ദൈവിക ശുശ്രൂഷ ചെയ്തതിൻ്റെ പേര്. ജീസസ്. അങ്ങനാണെങ്കിൽ ചില പ്രയാസങ്ങൾ അങ്ങനെ ചിലത് നിൻ്റെ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ ദൈവ പൈതലേ, ഒരു ദൈവപ്രവൃത്തി മുന്നിലുണ്ട്. അത് നിനക്ക് അറിയുന്നില്ല, പക്ഷെ പിശാചിനത് കാണാൻ പറ്റുന്നുണ്ട്. അവന് ഭീഷണിയാവും ഈ ആരാധന മുന്നോട്ട് പോയി കഴിഞ്ഞാൽ. ജീസസ്. നോക്കിയേ, അർദ്ധരാത്രിക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അർദ്ധരാത്രികൾ വരും കേട്ടോ. ആരും സഹായിപ്പാനില്ലാത്ത സമയം, ഒന്നിനും വകയില്ലാതിരിക്കുന്ന നിമിഷത്തിൽ, ഒരാശ്വാസത്തിൻ്റെ വാക്കുപോലും പറഞ്ഞു തരാൻ ഒരു വ്യക്തി പോലും ഇല്ലാതിരിക്കുന്ന നിമിഷത്തിൽ നമ്മുടെയൊക്കെ ലൈഫിനകത്ത് ഭയങ്കരമായിട്ടുള്ള ചില കടന്നു വരും. പക്ഷേ പ്രാർത്ഥിക്കണം, പാടണം, സ്തുതിക്കണം. ശരീരം മുഴുവനും മുറിവേറ്റിരിക്കുക. പൗലോസിൻ്റെ ശീലാസിൻ്റെ സാധാ അടിയൊന്നുമല്ല കൊണ്ടേ, വളരെ അടിപ്പിച്ച ശേഷം, അങ്ങനെ വായിച്ച് വളരെ അടിപ്പിച്ച ശേഷം ആ ഒരടി കൊണ്ടാൽ തന്നെ സഹിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവർക്കറിയാം ദൈവം പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഞങ്ങൾ കടന്നു പോകുന്ന ഈ സിറ്റുവേഷനകത്ത് എന്തോ ഒരു ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടാനുണ്ട്. അതിനായിട്ട് ഞങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു, പാടി, സ്തുതിച്ചു. അടിസ്ഥാനത്തെ കുലുക്കി, ഭൂകമ്പത്തെ അയച്ച് എൻ്റെ ദൈവം തൻ്റെ നാമം അവരിലൂടെ മഹത്വപ്പെടുത്തി. വിറച്ചോണ്ട് കാരാഗൃഹ പ്രമാണി അവരുടെ മുമ്പിൽ വീഴാൻ ദൈവം അത് മുഖാന്തരമാക്കിയെങ്കിൽ, പ്രിയ ദൈവത്തിലെ, ആരാധിച്ചതിൻ്റെ പേര്, പ്രാർത്ഥിച്ചതിൻ്റെ പേര്, ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയതിൻ്റെ പേരിൽ നിൻ്റെ ലൈഫിൽ ഇന്ന് നീ അനുഭവിക്കുന്നതെല്ലാം പൊൻതൂവലുകളായിട്ട് മാറാൻ പോകുന്നു.
കിരീടത്തിലിരിക്കുന്ന മുത്തുകളായിട്ട് മാറാൻ പോകുന്നു. ഷോൾഡറിലിരിക്കുന്ന സ്റ്റാറുകളായിട്ട് മാറാൻ പോകുന്നു. കർത്താവ് അത് ചെയ്തു തരും, ഒരു സംശയമില്ല. ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായിട്ടായിരിക്കും കർത്താവ് അത് ചെയ്തു തരുന്നത്. നിനക്കത് സാക്ഷ്യത്തിന് മുഖാന്തരമായിട്ട് മാറും. ഏൽപ്പിച്ചു കൊടുക്കാമോ? കണ്ണടയ്ക്കാമോ? പ്രാർത്ഥിക്കാമോ? യേശുവിൻ നാമത്തിൽ കർത്താവെ, വളരെ വ്യക്തമായിട്ടും വളരെ ഹൃദ്യമായിട്ടും ആഴമായിട്ടും അങ്ങ് ഞങ്ങളോട് മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ പവർഫുള്ളായിട്ട് സംസാരിച്ചു. കർത്താവ് സംസാരിച്ച് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. വളരെ ഹൃദ്യമായിട്ട് ഇടപെടലുകൾ ഞങ്ങൾക്കുണ്ടായത്. ഞങ്ങളുടെ ലൈഫിൽ അർദ്ധരാത്രിയുടെ സന്ദർഭങ്ങൾ കടന്നു വരുമെന്നും അങ്ങ് ഞങ്ങളോട് അറിയിച്ചു. അന്നേരവും ആത്മസംയമനം കൈവിടാതെ ദൈവത്തെ മുറുകെ പിടിച്ച് വാഗ്ദത്തങ്ങളെ വിശ്വസിച്ച് വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോയാൽ ചില പ്രതികൂലങ്ങൾ എന്നേക്കുമായി കീഴടങ്ങുമെന്നും ചിലത് ഞങ്ങളുടെ കൈകളിൽ ഒതുങ്ങുമെന്നും അങ്ങ് ഞങ്ങളോട് അറിയിച്ചതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ട എല്ലാവരുടെ മേലും ദൈവാത്മാവിൻ്റെ ഭയങ്കരമായ കരുതൽ വെളിപ്പെടുത്തും. ദൈവാത്മാവിൻ്റെ ഭയങ്കരമായ സാന്നിധ്യം വെളിപ്പെടുത്തും. ഇന്ന് വരെ കാണാത്ത ചില ദൈവപ്രവർത്തികളുടെ തുടക്കങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. യെസ്, അവരെ അടിപ്പിച്ച ചില കാരാഗ്രഹ പ്രമാണിമാർ തന്നെ വെളിച്ചം ചോദിച്ചുകൊണ്ട് അവിടെ മുമ്പിലേക്ക് വീഴുന്നൊരു തിരുത്തലുകൾ ഈ ദിവസങ്ങളിലുണ്ടാകട്ടെ. നന്മയ്ക്കായി കൂടി വ്യാപരിക്കും സകലവും, സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ദൈവം അത് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ദൈവം അത് ചെയ്യും. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടും ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി നിങ്ങളുടെ ആത്മീയ വിഷയത്തിനകത്ത് വെളിപ്പെടും. ദൈവം പറയുന്ന കാര്യം ആരെ ഭയപ്പെടാതെ, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചതുപോലെ അസര്യാവിനെ പോലെ ധൈര്യമുള്ള ആമേ ആളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.